നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇത് പുതിയ ഇന്ത്യയാണ്, കളിക്കാൻ നിൽക്കരുത്, വീട്ടിൽ കയറി തീർക്കും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പാകിസ്ഥാനോട് തുറന്നടിച്ചത്. വെറുതെ പറയുക മാത്രമല്ല, പാകിസ്ഥാനിലെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച ഇരുപതിൽ കൂടുതൽ തീവ്രവാദികളെ കാലപുരിക്ക് അയച്ചതിന് ശേഷമാണ് മോദി കൂടുതൽ വെല്ലുവിളികൾ നടത്തിയത്. എന്നാൽ ഇതോടുകൂടി മുട്ടുവിറച്ച് പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിൽ പറച്ചിലുമായി രംഗത്തെത്തിയത് രസകരമായി. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കടന്ന് തീവ്രവാദികളെ കൊല്ലുന്നു എന്ന് പറഞ്ഞാണ് പാകിസ്ഥാൻ യു എന്നിൽ വിലപിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ പാകിസ്ഥാൻ അംബാസിഡർ മുനീർ അക്രമാണ് ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതിർത്തി കടന്ന് തങ്ങളുടെ തീവ്രവാദികളെ കൊല്ലുന്നു എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യു എന്നിലെ തന്റെ പ്രസംഗത്തിൽ പാകിസ്ഥാൻ മാത്രമല്ല, ഇന്ത്യക്കെതിരെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന മറ്റ് രാജ്യങ്ങളിലും കയറിച്ചെന്ന് തീവ്രവാദികളെ വകവരുത്താൻ ഇന്ത്യ തയ്യാറാകുന്നു എന്ന വെളിപ്പെടുത്തലാണ് മുനീർ അക്രം നടത്തിയിരിക്കുന്നത്. കാനഡയിലും അമേരിക്കയിലും വരെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന തീവ്രവാദികളെ തീർക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. രണ്ടു ദിവസം മുമ്പ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിനെയും സെക്രട്ടറി ജനറലിനെയും ഇന്ത്യയുടെ ജനറൽ അസംബ്ലി പ്രസിഡന്റിനെയും പാകിസ്ഥാനിൽ തീവ്രവാദികളെ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തുന്ന കൊലപാതകങ്ങളെക്കുറിച്ച് അറിയിച്ചിരുന്നു. ഈ കൊലപാതകങ്ങൾ പാകിസ്ഥാനിൽ മാത്രം ഒതുങ്ങുന്ന ഒതുങ്ങുന്നതല്ലെന്നും കാനഡയിലും അമേരിക്കയിലും ഒരുപക്ഷെ മറ്റ് രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഇന്ത്യ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുമാണ് അക്രം തുറന്നു പറഞ്ഞത്. മോദിയുടെ കീഴിലുള്ള പുതിയ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു രാജ്യമാണ്. അവർക്ക് ആരെയും പേടിയില്ല. അതിർത്തി കടന്ന് പാകിസ്ഥാന്റെ മണ്ണിൽ വെച്ച് തീവ്രവാദികളെ വകവരുത്തുന്നതിലേക്ക് ഇന്ത്യ വളർന്നിരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹം ഇതിനെതിരെ പ്രതികരിക്കണം എന്നും മുനീർ അക്രം ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ കയ്യിൽ ഇന്ത്യയുടെ ഇത്തരം അതിക്രമങ്ങൾക്കെതിരെയുള്ള ശക്തമായ തെളിവുകൾ ഉണ്ടെന്നും പാകിസ്ഥാൻ തുറന്നു പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു റാലിയിൽ പാകിസ്ഥാനെ വെല്ലുവിളിച്ചത് അമേരിക്കൻ പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് താൻ ഞങ്ങളെ കൊല്ലുന്നേ, മോദി പാകിസ്ഥാനികളെ വീട്ടിൽ കയറി തട്ടുന്നേ എന്ന നിലവിളിയുമായി ഐക്യരാഷ്ട്രസഭയിലേക്ക് അവർ ഓടിയിരിക്കുന്നത്. ഇത് മോദിയാണെന്ന് ഇന്ത്യയുടെ ശത്രുക്കൾക്കറിയാം. ഇത് പുതിയ ഇന്ത്യയാണ്, ശത്രുക്കളെ അവരുടെ വീട്ടിൽ കയറി തീർക്കുന്ന പുതിയ ഇന്ത്യ. പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞതാണിത്. ഈ വാക്കുകൾ അമേരിക്കൻ പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതേ തുടർന്നാണ് പാകിസ്ഥാന്റെ നെഞ്ച് കലങ്ങിയിരിക്കുന്നത്. എന്നാൽ എന്നത്തെയും പോലെ ഇത്തവണയും പുല്ല് വിലയാണ് പാകിസ്ഥാന് കിട്ടിയത്. ശക്തമായ തെളിവുകൾ അന്താരാഷ്ട്ര സമൂഹത്തിനു മുമ്പിൽ നിരത്താം എന്ന് പാകിസ്ഥാൻ തുറന്നു പറഞ്ഞിട്ടും ഇങ്ങനെ ഒരു മനുഷ്യൻ അവിടെ കിടന്ന് എന്തോ പിച്ചും പേയും പറയുന്നു എന്ന പരിഗണന കൂടെ ലോകരാജ്യങ്ങൾ കൊടുത്തിട്ടില്ല. പാകിസ്ഥാന്റെ ഐക്യരാഷ്ട്രസഭ കരച്ചിൽ കാരണം ആകെ ഉണ്ടാകാൻ പോകുന്ന പ്രയോജനം മോദിക്ക് രണ്ട് വോട്ട് കൂടുതൽ കിട്ടും എന്ന് മാത്രമാണ്. അത്രയ്ക്ക് നല്ല പ്രസിദ്ധിയും പ്രചാരണവും അല്ലേ ശത്രുരാജ്യം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നൽകുന്നത്. കരച്ചിൽ നിർത്തരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. News desk Janmabhumi.